നമസ്കാരം, ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. കാൽപന്ത് കളിയുടെ മാന്ത്രികൻ ലയണൽ മെസ്സി കേരളത്തിലേക്ക്. കൊച്ചിയിൽ അർജന്റീനയുടെ സൗഹൃദ മത്സരം. GCDAയുമായി ചർച്ചകൾ തുടങ്ങി. സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങൾ അഫ്ഗാൻ സർവകലാശാലകളിൽ വേണ്ട. 140 പുസ്തകങ്ങൾ താലിബാൻ നിരോധിച്ചു. H-1B visa fees കുത്തനെ വർദ്ധിപ്പിച്ച് US. Indian IT മേഖലയ്ക്ക് തിരിച്ചടി. മതാതീത ആത്മീയതയുടെ കേന്ദ്രമാണ് ശബരിമല. ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി. വാർത്തകൾ വിശദമായി. ലയണൽ മെസ്സി അടങ്ങുന്ന ഫുട്ബോൾ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയുടെ സൗഹൃദ മത്സരം കൊച്ചിയിൽ നടക്കും. നവംബർ 10 മുതൽ 18 വരെ നിശ്ചയിച്ചിരിക്കുന്ന സന്ദർശനത്തിന്റെ ഭാഗമായ രണ്ട് സൗഹൃദ മത്സരങ്ങൾക്ക് കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം വേദിയാകും. മത്സരവുമായി ബന്ധപ്പെട്ട് ഗ്രേറ്റർ കൊച്ചി ഡെവലപ്മെന്റ് അതോറിറ്റിയുമായി പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. മെസ്സിയും സംഘവും കേരളത്തിലെത്തുമെന്ന് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. എവിടെ മത്സരം നടത്തുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ജില്ലകളിലാണ് തുടക്കത്തിൽ പരിഗണിച്ചത്. എന്നാൽ അനുബന്ധ സൗകര്യങ്ങൾ ഉൾപ്പെടെ പരിഗണിച്ചപ്പോൾ കൊച്ചിയിലെ വേദിയാണ് ഏറ്റവും അനുയോജ്യമെന്ന് തീരുമാനമായി. നവംബർ രണ്ടാം വാരത്തോടെ ടീം കേരളത്തിലെത്തുമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്നുമാണ് സർക്കാരിന്റെ പ്രാഥമിക സൂചന. സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങൾ സർവകലാശാല പാഠ്യപദ്ധതികളിൽ നിരോധിച്ച് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം. മനുഷ്യാവകാശം, ലൈംഗിക പീഡനം തുടങ്ങിയവയെക്കുറിച്ചുള്ള പാഠങ്ങൾ ഒഴിവാക്കിയതിന് പിന്നാലെയാണ് പുതിയ നടപടി. 140 പുസ്തകങ്ങളാണ് ആകെ നിരോധിച്ചത്. സ്ത്രീകൾ എഴുതിയെന്ന കാരണത്താൽ മാത്രം കെമിക്കൽ ലാബിലെ സുരക്ഷ എന്നതടക്കം ശാസ്ത്ര പുസ്തകങ്ങളും അഫ്ഗാൻ ഭരണകൂടം നിരോധിച്ചിട്ടുണ്ട്. ശരിയായ നിയമത്തിനും താലിബാൻ നയങ്ങൾക്കും വിരുദ്ധമായ 18 വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിനും വിലക്കുണ്ട്. താലിബാൻ നേതാവ് ഹിബത്തുള്ള അഖുദ്സാദിന്റെ തീരുമാനപ്രകാരം കഴിഞ്ഞ ഫൈബർ ഒപ്റ്റിക് ഇന്റർനെറ്റ് ദിവസം വടക്കൻ അഫ്ഗാനിസ്ഥാനിൽ നിരോധിക്കാൻ താലിബാൻ ഉത്തരവിട്ടിരുന്നു. നിലവിൽ 10 പ്രവിശ്യകളിലെ ഫൈബർ ഒപ്റ്റിക് ഇന്റർനെറ്റ് നിരോധിച്ചിട്ടുണ്ട്. രാജ്യവ്യാപകമായി ഉത്തരവ് നടപ്പാക്കുമെന്നാണ് ഉത്തരവ്. അധാർമികത തടയുക എന്നതാണ് താലിബാൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യക്കാരുൾപ്പെടെയുള്ള വിദേശികളെ US-ൽ ജോലി ചെയ്യാൻ അനുവദിക്കുന്ന H-1B വിസയ്ക്ക് വൻ ഫീസ് വർധന. വിസ ഫീസ് 1 ലക്ഷം US dollar, ഏകദേശം 83 ലക്ഷം രൂപ ആക്കി ഉയർത്തുന്നതായി US president Donald Trump പ്രഖ്യാപിച്ചു. വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച ട്രംപ് അമേരിക്കൻ തൊഴിലവസരങ്ങൾ സ്വദേശികൾക്കായി സംരക്ഷിക്കാനാണ് പുതിയ നീക്കമെന്ന് വ്യക്തമാക്കി. പുതിയ നിയമം സെപ്റ്റംബർ 21 മുതൽ 12 മാസത്തേക്ക് ബാധകമായിരിക്കും. വിസ ഉടമകളിൽ 70%-ലധികവും ഇന്ത്യക്കാരായതിനാൽ അമേരിക്കയിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 1990-ൽ കോൺഗ്രസ് പാസാക്കിയ നിയമപ്രകാരം ബിരുദം നേടിയ വിദേശ തൊഴിലാളികളെ US കമ്പനികളിൽ സ്പെഷ്യാലിറ്റി ജോലികളിൽ നിയമിക്കാനാണ് H-1B visa സൃഷ്ടിച്ചത്.
വിസയ്ക്ക് 3 വർഷത്തെ കാലാവധിയുമുണ്ട്. തുടർന്ന് 3 വർഷത്തേക്ക് കൂടി നീട്ടാവുന്നതുമാണ്. ആഗോള അയ്യപ്പ സംഗമം തിരിതെളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനായതിൽ അതിയായ സന്തോഷമുണ്ടെന്നും മതാതീത ആത്മീയതയുടെ കേന്ദ്രമായ ശബരിമല എല്ലാവർക്കും ഒരുപോലെ പ്രാപ്യമായ ആരാധനാലയവുമാണ്. അതിനാൽ ശബരിമലയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംഗമം വിലക്കാൻ പലതരത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടായെന്നും എന്നാൽ സുപ്രീം കോടതി തന്നെ അതിനെ വിലക്കിയെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഭക്തി കേവലം ഒരു പരിവേഷമായി അണിയുന്നവർക്ക് പ്രത്യേക അജണ്ട ഉണ്ടാകാം. യഥാർത്ഥ ഭക്തരുടെ സ്വഭാവം ഭഗവത്ഗീത വ്യക്തമാക്കിയിട്ടുണ്ട്. 12-ാം അധ്യായത്തിൽ 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിൽ അത് പറയുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.